ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമുക്കൊരു ഫംഗ്ഷന് ഉപയോഗിക്കാൻ പറ്റുന്നതും അതുപോലെ നല്ല രീതിയിൽ സെയിൽ കിട്ടുന്നതുമായിട്ടുള്ള ഒരു മാല ചെയ്യാണ്. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ലോക്കറ്റ് മാത്രമേ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ലോക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുക്കുക, അതിനകത്ത് ഗം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതുപോലുള്ള കുന്തൻ സ്റ്റോണാണ് എടുത്തേക്കുന്നത്. അതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇത് ഇപ്പം ഈ ചെയ്യുന്ന ലോക്കറ്റ് നല്ല ഹെവി ആയിട്ടുള്ളൊരു ലോക്കറ്റാണ്. നമുക്ക് ഏത് മോഡലിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം. പക്ഷെ നമ്മളിത് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും function ഉപയോഗിക്കുക എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ സെയിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മളിപ്പോൾ ഇതുപോലെ ചെയ്തു. ഇനി നമ്മൾ ഇതിന് ചുറ്റാകെയായിട്ട് വീണ്ടും ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണമുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിന് ചുറ്റാകെയായിട്ട് ഒരു ബോൾ ചെയിൻ ഒട്ടിച്ച് കൊടുക്കണുണ്ട്. ഇതുപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇത് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഗം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഗം അപ്ലൈ ചെയ്തു. അതിനുശേഷം നമ്മൾ വീണ്ടും കുന്തൻ സ്റ്റോണാണ് എടുക്കുന്നത്. ഇപ്പോൾ കുന്തൻ സ്റ്റോണിൻ്റെ ഇതുപോലുള്ള റൗണ്ട് ഷേപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിന് ഇതിന് ചുറ്റാകെയായിട്ട് ഇതുപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ ഒട്ടിക്കാം. അതിനുശേഷം വീണ്ടും ഇതിന് ചുറ്റാകെ നമ്മൾ ഒന്നും കൂടെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു സ്റ്റോൺ ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത് ഇതിന് ചുറ്റാകെയായിട്ട്. നിങ്ങളിങ്ങനെയുള്ള മാലകളെല്ലാം ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ ഏതൊരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാലും എല്ലാ ഫംഗ്ഷനിലും ഡ്രസ് കോഡുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ജ്വല്ലറീസും അതുപോലെ ആയിട്ടുണ്ട്. എല്ലാവരും ഒരേ പോലെ ഇടുന്ന ആ ഒരു രീതി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യുന്ന ഓരോ ഐറ്റങ്ങളും മറ്റുള്ളവർ കാണണ്ടേ. ഒന്നീ നമ്മൾ ഉപയോഗിക്കുക ഒരേപോലെ, നമ്മളോ നമ്മളുടെ സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അവരോ അല്ലെങ്കിൽ കസിൻസോ എല്ലാം ഒരുപോലെ ഉപയോഗിക്കുക. അപ്പോൾ അത് കാണുമ്പോൾ ആൾക്കാരിങ്ങനെ ചോദിച്ചു തുടങ്ങും ഇത് എവിടുന്നാ എങ്ങനാന്നുള്ളത്. അപ്പോഴും നമുക്ക് പറയാം നമ്മുടെ കയ്യിലുണ്ട്, നമ്മളിതുപോലെ സെയിൽ ചെയ്യുന്നുണ്ട് എന്ന് പറയാം. എപ്പോഴായാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ നോക്കുക. ഫസ്റ്റിലെ നമ്മളുടെ കയ്യിൽ നിന്ന് എന്താ ഫ്രീ ആയിട്ടായാലും രണ്ടു പേർക്ക് കൊടുത്ത് ഒരുമിച്ച് ഇട്ടോ അങ്ങനെയെല്ലാം നിങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ നോക്കുക. അപ്പോഴും നമുക്ക് നല്ല രീതിയിൽ സെയിൽ കിട്ടും.
ഇപ്പം നമ്മൾ ആ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഇതുപോലൊരു കുന്തൻ സ്റ്റോൺ എടുത്ത് ഇതിന് ചുറ്റാകെയായിട്ട് ഇതുപോലെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കണുണ്ട്. ഇപ്പം നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തു. ഇനി നമുക്കിതിനെ ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ നിന്ന് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ എൻഡ് ബീഡാണ് എടുത്തേക്കുന്നത്. ഈ എൻഡ് ബീഡിൻ്റെ കൂടെ പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഐ പിന്ന് വേണം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള കുങ്കുരു എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഐ പിന്നിനകത്ത് ഇതുപോലെ എൻഡ് ബീഡ് കയറ്റി കൊടുക്കുക. അതിനുശേഷം ഐ പിന്നിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് കുങ്കുരു സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മളൊരു 7 സെറ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിലെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് കാണിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഈ ലോക്കറ്റിനകത്തോട്ട് ഇതുപോലെ ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വച്ചേക്കുന്ന ഐ പിന്നിനെ ഓരോന്നായിട്ട് നമുക്കിതിനകത്തോട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ലോക്കറ്റ് ഇതുപോലെ ചെയ്യേണ്ട കാര്യം മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ ഈ ലോക്കറ്റ് ചെയ്ത സ്ഥാനത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് മോഡലിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ലോക്കറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത്രയും ഹെവി അല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം. ഇപ്പം കൂടുതലായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത് ഹെവി ആയിട്ടുള്ള ഐറ്റങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഹെവി ആയിട്ട് ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ 7 എണ്ണം ഇതുപോലെ സെറ്റ് ചെയ്തു. വീണ്ടും നമ്മൾ 2 ഐപ്പിന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡിനായിട്ട് നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ ബീഡ്സ് ചെയിനാണ്. ഇതാ ഇതുപോലെയുള്ള ബീഡ്സ് ചെയിനാണ് വേണ്ടത്. നമുക്ക് ഈ ബീഡ്സ് ചെയിൻ വച്ചിട്ട് ഒരുപാട് മോഡൽ മാല ചെയ്യാൻ പറ്റും. ഞാൻ ഒരെണ്ണം കാണിക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ 2 ലെയറായിട്ടുള്ള മാലയാണ് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു സൈഡിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരേ നീളത്തിന് 2 ലെയർ കട്ട് ചെയ്തു. എന്നിട്ട് അതിനെ രണ്ടിനെയും കൂടെ ഇതുപോലെ വച്ചിട്ട് ഒരു ജമ്പറിങ്ങിനകത്തൂടെ ഇതുപോലെ കയറ്റി കൊടുക്കുക. ജമ്പറിങ്ങിനെ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് നമ്മൾ ഒരു സൈഡിലേക്കുള്ള മാല സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്തതും ഇതുപോലെ നീളത്തിനെടുക്കുക. അതും 2 ലെയറായിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിലും ഇതുപോലെ ജമ്പറിങ് കയറ്റി കൊടുക്കുക. ജമ്പറിങ്ങിനെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഒരു സൈഡ് ചെയ്തു. ഇപ്പുറത്തെ സൈഡിനും അതുപോലെ ജമ്പറിങ് ഇട്ട് കൊടുക്കാം.
ഇതിപ്പോൾ ഞാൻ കുറച്ച് നീളത്തിനായിട്ടാണ് ചെയ്യണത്, മാല ചെയ്യുന്നത്. കാരണം സാരിക്കൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് നീളത്തിനാണ് എടുത്തേക്കുന്നത്. ഈ ജംറിങ്ങിനകത്ത് നമ്മൾ ഇനിയൊരു ഫിഷ് ഹുക്കും കൂടെ ആഡ് ചെയ്യണുണ്ട്. ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ജംറിങ് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ എടുത്ത ബീഡ്സ് ചെയിനെ നമ്മുടെ ലോക്കറ്റുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മുടെ മാല ചെയ്യാൻ ഇത്ര മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. നമുക്കിഷ്ടപ്പെട്ട ഒരു ലോക്കറ്റ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ ലോക്കറ്റ് സെൻറ്ററിലായിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഈ 2 ലെയർ എടുത്തെടുത്ത് നമുക്ക് 3 ലെയർ വേണോ 4 ലെയർ വേണോ എത്ര വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല ഭംഗിയായിരിക്കും. ഇനി നമ്മൾ ഈ ലോക്കറ്റ് കൊടുത്തേക്കുന്ന ഐ പിന്നിനെ ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ ബീഡ്സ് ചെയിനെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളൊരു ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും നമുക്ക് 200-250 രൂപ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് വേഗത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ മാല ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റുകൾ ചെയ്യുക. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നമുക്ക് ഉറപ്പായിട്ടൊരു ഫങ്ഷന് ഈ ഒരു ഐറ്റം മാത്രം മതി. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇതിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you. മറ്റൊരു വീഡിയോയിൽ കാണാം.